thiruvananthapuram Balaramapuram Punnakkad റസൽപുരം റോഡിൽ ദുരവസ്ഥയ്ക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. റോഡിൽ നിറയെ ഗർത്തങ്ങളെന്നും യാത്ര ദുഷ്കരമെന്നും നാട്ടുകാർ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയുടെ ഭാഗമായി ഏഴ് കോടി രൂപ മണ്ഡലത്തിന് അനുവദിച്ചെങ്കിലും ഒരു രൂപ പോലും ചിലവാക്കിയില്ല. M L A M Vincent തിരിഞ്ഞു നോക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. ഗോകുൽനാഥ് ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഗോകുൽനാഥ്, എം എൽ എ തിരിഞ്ഞു നോക്കുന്നില്ല, അനുവദിച്ച ഫണ്ട് അത് കൃത്യമായി വിനിയോഗിക്കുന്നില്ല, പിന്നെ എന്താണ് അവിടെ സംഭവിക്കുന്നത്?
ശ്രുതി, പുന്നക്കാട് റസൽപുരം റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന പോലെ ഒന്നിറങ്ങിക്കഴിഞ്ഞാൽ കാൽമുട്ട് വരെ പുതയുന്ന തരത്തിലേക്ക് തന്നെ റോഡിൽ വലിയ ഗർത്തങ്ങളാണ്. ഇത് ഒന്നോ രണ്ടോ പ്രദേശത്തല്ല, ഈ നാല് കിലോമീറ്ററുള്ള റോഡിൽ പലയിടങ്ങളിലും വലിയ ഗർത്തങ്ങളുണ്ട്. ഇത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, ഇതൊരു ബസ് റൂട്ടാണ്. ഇവിടെ ഈ വഴി വഴിയാണ് എയ്ഡഡ് സ്കൂളുകളിലെയും അൺഎയ്ഡഡ് സ്കൂളുകളിലെയും ഒക്കെ ബസ്സുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പല ബസ്സുകളും പലപ്പോഴായി മറിയുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും എടുത്തു പറയേണ്ടത് മുഖ്യമന്ത്രിയുടെ റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതിയായിട്ടുള്ള ഗ്രാമീണ റോഡ് നവീകരണ പദ്ധതി പുനരുദ്ധാരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏഴ് കോടി രൂപ അനുവദിച്ച റോഡാണ്. എന്നാൽ ഒറ്റ രൂപ ഈ എം എൽ എ വിൻസെന്റ് ചെലവാക്കിയില്ല എന്നുള്ളതാണ് പ്രദേശവാസികളുടെ ആക്ഷേപവും ആരോപണവും ഒക്കെ. എന്തായാലും പ്രദേശവാസികൾ വലിയ പ്രതിഷേധവുമായി ഈ പ്രദേശത്ത് തന്നെ തമ്പടിച്ചിട്ടുമുണ്ട്. അവർക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, വളരെ വേഗത്തിൽ നവീകരണവും പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും ഒക്കെ മുൻപോട്ട് പോയാൽ മാത്രമേ കാര്യങ്ങൾ മുൻപോട്ട് പോവുകയുള്ളൂ. കാരണം കഴിഞ്ഞ പത്ത് വർഷമായി ഈ റോഡ് നവീകരണമോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് പോലെ ഒരു വാഹനം എത്ര ദുർഘടമാണ് ഈ പാതയിലൂടെ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഇത് ഒരു നാല് കിലോമീറ്ററോളം ഈ ഇതേ അവസ്ഥ തന്നെയാണ് ഈ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്കും യാത്രികർക്കും ഒക്കെ അനുഭവിക്കേണ്ടി വരും. ഇതിപ്പോ എത്ര കാലമായി ഈ റോഡ് നവീകരണം നടന്നിട്ട്?
ഇത് പത്ത് വർഷം കൊണ്ട് ഈ റോഡ് ഉപയോഗശൂന്യമല്ലായി കിടക്കുകയാണ്. ഇത് പ്രധാനപ്പെട്ട പുന്നക്കാട് നിന്ന് നെയ്യാറ്റിൻകര പോകുന്ന പ്രധാനപ്പെട്ട റോഡാണ്. ദിവസേന നൂറുകണക്കിന് സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ ഇതുവഴി വരാറില്ല. ഇപ്പോൾ ട്രാൻസ്പോർട്ട് ബസ് നിർത്തിവെച്ചു. പിന്നെ ഇതുവഴി വരേണ്ട ഒരു ഫാമിലി അപ്പുറത്തു കൂടെ വന്ന് ബൈ റോഡെ വന്ന് അപ്പുറത്ത് ആ ചാനലിൽ മറിഞ്ഞു വീണ് അപകടാവസ്ഥയിലായി. അങ്ങനെ ദൈനംദിനം വളരെയധികം അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട
കാലത്ത് ഏഴ് കോടി രൂപ അനുവദിച്ചതാണല്ലേ?
ആ ഗ്രാ മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ പുനരുദ്ധാരണ റോഡുമായി ബന്ധപ്പെട്ട് ഏഴ് കോടി രൂപ എല്ലാ മണ്ഡലങ്ങൾക്കും അനുവദിച്ചിട്ടും ഈ മണ്ഡലത്തിൽ ഈ പൈസ എടുത്ത് ചെലവാക്കുന്നതിന് കോവളം എം എൽ എ തയ്യാറാകുന്നില്ല. അതിൻ്റെ പ്രതിഷേധം രണ്ട് പ്രാവശ്യം ഞങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയതാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പിന്നെ പുന്നക്കാട് റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ വളരെ വലിയ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ്.
ഈ സ്കൂൾ ബസ്സൊക്കെ പോകുന്ന ഒരു പാതയിലാണ് ഇത്രയും ദുർഘടമായ അവസ്ഥയുള്ളത്, വലിയ ഗർത്തമാണുള്ളത്.
അത് ഏകദേശം അഞ്ച് വർഷം കൊണ്ട് ആണ് ഈ റോഡ് തീരെ അവശനായി പോയത് എന്ന് പറയാം. കാരണം ആരും ഏത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിൽ പങ്കുണ്ട്. ഇതിൽ എയും ബിയും സിയും ഒന്നുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതറിയാവുന്നുള്ള കേസാണ്. നിയമസഭയിൽ വരെ ഈ പ്രശ്നം ഉന്നയിച്ചതാണ്. പക്ഷേ ഇതുവരെ ഒരു പാർട്ടിയായിരുന്നാലും ഒരു ഫണ്ടും ഇതിന് അനുവദിച്ചിട്ടില്ല.
ശരി,
അപ്പം ഇവിടെ ഒരു രക്തസാക്ഷിക്ക് വേണ്ടി ഇവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് തോന്നുന്നത്. കാരണം അത്രത്തോളം ദുർഘടമാണ് ഈ റോഡ്.
എന്തായാലും ആ, ഈ ദുർഘടമായിട്ടുള്ള റോഡിന്റെ ഈ പ- ആ, അവസ്ഥ ഒന്ന് മാറ്റിയെടുക്കണം. എന്തായാലും ജനങ്ങൾ പ്രതിഷേധിക്കുക, വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ ആ, മുൻപോട്ട് പോവുകയാണ്. എന്തായാലും രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾക്ക് ആ, ഈ വേദി വിട്ടുകൊടുക്കാതെ ആ, ജനങ്ങൾ തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. വളരെ വേഗം തന്നെ ഈ റോഡിന്റെ ആ, ശോച്യാവസ്ഥ പരിഹരിക്കുകയും ജനങ്ങൾക്ക് ഈ റോഡ് ആ, ഗതാഗത യോഗ്യമാക്കണമെന്നുള്ളതാണ്. കാരണം ഈ പ്രദേശത്ത് ആകെ ഒരു റോഡ് മാത്രമാണ് ഇപ്പോൾ ആ, ഗതാഗത യോഗ്യമായിട്ടുള്ളത്.
ഓക്കെ
ആ റോഡിന്റെ ദുരിതാവസ്ഥയും ദയനീയതയുമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഓക്കെ വ്യക്തമാണ്. എന്തായാലും റോഡിന്റെ ശോചനീയാവസ്ഥക്കെതിരെ നാട്ടുകാർ തന്നെ നേരിട്ടിറങ്ങി പ്രതിഷേധിക്കുകയാണ്.
എന്തായാലും.
Balaramapuram പുന്നക്കാടാണ് റസൽപുരം റോഡിന്റെ ദുരവസ്ഥക്കെതിരെയുള്ള പ്രതിഷേധം. ഗോകുൽനാഥാണ് വിശദാംശങ്ങൾ നൽകിയത്.